Hi everyone, welcome to JayLearn PSC. നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം oscar award പ്രഖ്യാപിക്കുകയുണ്ടായി. oscar 2025 97ാമത്തെ oscar അവാർഡാണ് ഈ വർഷം പ്രഖ്യാപിച്ചത്. നമ്മുടെ വരാൻ പോകുന്ന എല്ലാ എക്സാമിനേഷനും, ഇനി അടുത്ത് നടക്കാൻ പോകുന്നത് സെക്രട്ടേറിയറ്റ് OA mains ആണ്. അതുകൂടാതെ ഡിഗ്രി പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ട്. അതിനുശേഷം അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഉണ്ട്. അപ്പോൾ ഈ വരുന്ന എല്ലാ എക്സാമിനും നമുക്കെന്ത് ഈ oscar അവാർഡിൽ നിന്ന് ഒരു മാർക്കിനുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക. oscar award നടക്കുന്നത് എവിടെ വെച്ചാണ് അല്ലേ? oscar award നടക്കുന്നത് ഡോൾബി തിയേറ്റർ ലോസ് ആഞ്ചലസ് അല്ലേ? ഡോൾബി തിയേറ്റർ ലോസ് ആഞ്ചലസിൽ വെച്ചാണ് എന്ത് oscar award നടക്കുന്നത്. പിന്നെ അവാർഡ് നൽകുന്നത് ആരാണ്? അവാർഡ് നൽകുന്നത് Academy of Motion Pictures and Science ആണ്. Academy of Motion Pictures and Science ആണ് എന്ത് oscar award നൽകുന്നത്. ഓക്കെ, പിന്നെ സിനിമയുമായി ബന്ധപ്പെട്ട എത്ര വിഭാഗങ്ങളിലാണ് oscar award കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ 23 വിഭാഗങ്ങളിലാണ് എന്ത് oscar award നൽകപ്പെടുന്നത് അല്ലേ? നല്ല സിനിമ അല്ലെങ്കിൽ നല്ല തിരക്കഥ ചെയ്ത് മികച്ച ഛായാഗ്രഹണം, മികച്ച എഡിറ്റിംഗ്, അങ്ങനെ വിവിധ വിവിധ വിഭാഗങ്ങളിൽ എത്ര വിഭാഗമാണ്? 23 വിഭാഗങ്ങളിലായിട്ടാണ് എന്ത് oscar award നൽകപ്പെടുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞത് എന്താ? ചടങ്ങ് നടക്കുന്നത് എവിടെയാന്ന് പറഞ്ഞു. അത് ഡോൾബി തിയേറ്റർ ലോസ് ആഞ്ചൽസിലാണ് എന്ത് അവാർഡ് ചടങ്ങ് നടക്കുന്നത്. പിന്നെ പറഞ്ഞത് Academy of Motion Pictures and Arts and Science ആണ് എന്ത് അവാർഡ് നൽകുന്നത്. ഓക്കെ, 23 വിഭാഗങ്ങളിലായിട്ടാണ് കൊടുക്കപ്പെടുന്നത്. ഇനി നമുക്ക് നോക്കാം, 97ാമത്തെ oscar അവാർഡിന്റെ ആ ചടങ്ങിലെ മുഖ്യ ഹോസ്റ്റ് അത് അവതരിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ കോനൻ ഒയാനാണ്. കോനൻ ഒയാൻ, ഇദ്ദേഹമാണ് എന്ത് കോനൻ ഒയാൻ. അവതാരകൻ ആരാണെന്ന് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം, കോനൻ ഒയാൻ അല്ലേ? 97ാമത് oscar ചടങ്ങിന്റെ മുഖ്യ അവതാരകൻ. ഇനി ഇന്ത്യയിൽ നിന്ന് oscar പുരസ്കാര ചടങ്ങുകൾ കാണുന്നവരെ ഹിന്ദിയിൽ അഭിവാദ്യം ചെയ്ത അവതാരകനാണ് കോനൻ ഒയാൻ. ഇത് കോനൻ ഒബ്രിയാൻ ഒയാൻ എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. ഓക്കെ, അതായത് ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ ഭാഷയിൽ കാണികളെ അഭിസംബോധന ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള ആൾക്കാർ കാണികൾ ഉണ്ടാവൂലോ, oscar award നടക്കുന്നത് കാണാൻ വേണ്ടി സന്ദർശകരുണ്ടാകും. അതുകൂടാതെ TV-യിലൊക്കെ ആയിട്ട് ആൾക്കാർ കാണുന്നവരുണ്ടാവും. അപ്പോൾ ആ ഇന്ത്യക്കാരെ മുഴുവൻ അഭിസംബോധന ചെയ്തത് എങ്ങനെ? ഹിന്ദിയിലാണ് അഭിസംബോധന ചെയ്തത്. ആദ്യമായിട്ടാണ് എന്ത് ഇന്ത്യയിലെ ഒരു ഭാഷ ഉൾപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ welcome ചെയ്തത്. ഓക്കെ, മികച്ച ചിത്രം ഏതാ? മികച്ച ചിത്രം അനോറയാണ്. ഓക്കെ, can film ഫെസ്റ്റിവലിലൊക്കെ മികച്ച പ്രതികരണം കിട്ടിയതാണ് എന്താ അനോറയ്ക്ക്. അതേ ഫിലിമിന് തന്നെയാണ് എന്താ oscar അവാർഡും നോമിനേഷൻ, മികച്ച ചിത്രം അവാർഡ് ലഭിച്ചത്. അതിന്റെ സംവിധായകൻ ഷോൺ ബേക്കർ. ഓക്കെ, പ്രൊനൗൺസിയേഷൻ നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
ഷോൺ ബേക്കർ അല്ലെങ്കിൽ സീൻ ബേക്കർ എന്ന് പറയാം. SCA എന്നാണ് എന്ത് ഇംഗ്ലീഷിൽ സ്പെല്ലിങ്. ഓക്കെ, മികച്ച ചിത്രം അനോറയാണ്. അനോറ സംവിധാനം ചെയ്തത് ഷോൺ ബേക്കർ ആണ്. മികച്ച സംവിധാനം ലഭിച്ചിരിക്കുന്നത് oscar മികച്ച സംവിധാനം ലഭിച്ചതും ഷോൺ ബേക്കർ. ചിത്രം ചോദിച്ചാലോ അനോറ. ഓക്കെ, മികച്ച ചിത്രം അനോറ, സംവിധാനം ഷോൺ ബേക്കർ. മികച്ച സംവിധായകൻ ആരാണെന്ന് ചോദിച്ചാൽ ഷോൺ ബേക്കർ തന്നെയാണ്, ചിത്രം അനോറ. ഇനി മികച്ച തിരക്കഥ ചോദിച്ചാലോ അതും സെയിം ഷോൺ ബേക്കർ തന്നെയാണ്, ചിത്രം അനോറ. നമ്മുടെ oscar അവാർഡില് അനോറ എന്ന ചിത്രത്തിന് 5 മികച്ച അവാർഡുകൾ ലഭിച്ചു. 5 അവാർഡ് oscar അവാർഡായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മികച്ച ചിത്രമാണ്, പിന്നെ നമ്മൾ പറഞ്ഞത് മികച്ച സംവിധാനമാണ്, പിന്നെ മികച്ച തിരക്കഥയാണ്. ഇനി നമുക്ക് അടുത്ത സ്ലൈഡിൽ കൂടുതൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കുക, മികച്ച നടൻ നമ്മളിവിടെ പറയുന്നുണ്ട് അഡ്രിയാൻ ബ്രോഡിയാണ്. The brutalist എന്ന സിനിമയിലെ നായകനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനാണ്, അഡ്രിയാൻ ബ്രോഡിയാണ് എന്ത് മികച്ച നടൻ എന്നുള്ള oscar award ലഭിച്ചത്. ഓക്കെ, അടുത്തത് വരുന്നത് മികച്ച നടിയാണ്. അനോറ എന്ന ചിത്രത്തിലെ മികച്ച നായികയായിരുന്ന മൈക്കി മാഡിസൺ അല്ലെങ്കിൽ മിക്കി മാഡിസൺ എന്ന ആക്ട്രസിനാണ് എന്ത് മികച്ച നടി എന്നുള്ള അവാർഡ് ഓസ്കാറിൽ ലഭിച്ചത്. ഓക്കെ, MICKEY, Mikey അല്ലെങ്കിൽ മിക്കി മാഡിസൺ. ഓക്കെ, മികച്ച നടി മൈക്കി മാഡിസൺ, അനോറ എന്നുള്ള ചിത്രത്തിലെ നടിയാണ്. മികച്ച ചിത്ര സംയോജനം, ഓക്കെ, എഡിറ്റിംഗ് ലഭിച്ചിരിക്കുന്നത് അനോറയ്ക്കാണ്. ഓക്കെ, അപ്പോൾ ചിത്ര സംയോജനം മികച്ചത് അനോറയ്ക്കാണ് ലഭിച്ചത്. അതുപോലെ മികച്ച നടി തെരഞ്ഞെടുക്കപ്പെട്ടത് അനോറയിൽ നിന്നാണ്. അതുപോലെ മികച്ച തിരക്കഥ അനോറയിൽ നിന്നാണ്. മികച്ച സംവിധായകൻ ഷോൺ ബേക്കർ, അത് അനോറ എന്നുള്ള സിനിമ സംവിധാനം ചെയ്ത ആളാണ്. അതുപോലെ തന്നെ മികച്ച ചിത്രവും അനോറയാണ്. അപ്പൊ 5 കാറ്റഗറിയിൽ ലഭിച്ചില്ലേ? 5 കാറ്റഗറിയിൽ ലഭിച്ചു. ഇനി മറ്റു വിഭാഗങ്ങളിലെ പുരസ്കാരങ്ങൾ നമുക്ക് നോക്കാം. മികച്ച സഹനടൻ ചോദിച്ചാൽ കിരാൻ കൽക്കിനാണ്. കിരാൻ കൽക്കിൻ അല്ലെങ്കിൽ കിരാൻ കുൽക്കിൻ. സിനിമ ചോദിച്ചാൽ A real pain എന്നുള്ള സിനിമയിൽ അഭിനയിച്ച കിരാൻ കുൽക്കിനാണ് എന്ത് മികച്ച സഹനടൻ. മികച്ച സഹനടിയാണെങ്കിൽ സോയി സൽദാന. സോയി സൽദാന എന്നുള്ള നടി സിനിമ എമിലിയ പെരസിലാണ് അഭിനയിച്ചത്. Emilia Perez. Okay, Cannes film ഫെസ്റ്റിവലിലെ മികച്ച നടിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് സോയി സൽദാനയും പിന്നെ 3 ആക്ട്രസും ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ എന്താണ് എമിലിയ പെരസ് എന്നുള്ള സിനിമയിൽ അഭിനയിച്ചതാണ്. ഓക്കെ, can film festival അതുപോലെ തന്നെ ഏകദേശം സിമിലർ ആണ് എന്ത് oscar നോമിനേഷനിലും കുറച്ച് സിമിലാരിറ്റീസ് വന്നിട്ടുണ്ട്. ഇപ്പൊ മികച്ച സഹനടി എന്ന് പറയുന്നത് സോയി സൽദാനയാണ്. എമിലിയ പെരസ് എന്നുള്ള സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഓക്കെ, മികച്ച ആനിമേറ്റഡ് ചിത്രമാണെങ്കിൽ ഫ്ലോ. മികച്ച ആനിമേറ്റഡ് ചിത്രം ഫ്ലോ ആണ്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് മികച്ച വസ്ത്രാലങ്കാരം, അത് പോൾ ടെസ്വൽ ആണ്. Cinema Wicked. Okay, Paul Tazewell cinema ചോദിച്ചാൽ വിക്കഡ്. ഈ പോൾ ടെസ്വെലിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ വസ്ത്രാലങ്കാരം സെക്ഷനിൽ അവാർഡ് കിട്ടുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനാണ് ആര്? പോൾ ടെസ്വെൽ എന്ന് പറയുന്ന വ്യക്തി. ഓക്കെ, മികച്ച ഇതര ഭാഷാ ചിത്രമാണെങ്കിൽ I am still here ആണ്. ബ്രസീലിൽ നിന്നുള്ള ഒരു ചിത്രമാണ് I am still here. അതിനാണ് എന്ത്? മികച്ച ഇതര ഭാഷാ ചിത്രം എന്നുള്ള കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം, മികച്ച ഒറിജിനൽ സ്കോർ. ഒറിജിനൽ സ്കോർ അത് ഡാനിയൽ ബ്ലൂബർഗ് എന്നുള്ള ഒരു സോങ്ങിനാണ് കിട്ടിയിട്ടുള്ളത്. സിനിമ ചോദിച്ചാൽ the brutalist. The brutalist എന്നുള്ള സിനിമ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. മികച്ച നടൻ തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാ? അഡ്രിയൻ ബ്രോഡി അല്ലേ മികച്ച നടൻ. അദ്ദേഹം അഭിനയിച്ച സിനിമയാണിത് എന്ത്? The brutalist എന്നുള്ള സിനിമ. ആ ബ്രൂട്ടലിസ്റ്റ് എന്നുള്ള സിനിമയിലെ ഒരു സോങ് ഏതാണ്? ഡാനിയൽ ബ്ലൂബർഗ് എന്നുള്ള ഒരു സോങ് ആണ് മികച്ച ഒറിജിനൽ സ്കോർ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അതുകൂടാതെ മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം അത് I am not robot, I am not robot എന്നുള്ള ഷോർട്ട് ഫിലിമാണ് എന്ത്? മികച്ച live action short film. Okay, live action short film, live action എന്നൊക്കെ പറയുന്ന നേരത്ത് നമ്മളൊരു റോബോട്ടിനെ ഒന്ന് കൺസിഡർ ചെയ്താൽ മതി. ലൈവായിട്ട് നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി തരുന്ന ഒരു റോബോട്ടോ അല്ലെങ്കിൽ ആ ഒരു ആക്ഷൻ സീക്വൻസിൽ ഡ്യൂപ്പി ആയിട്ട് അഭിനയിക്കാൻ വരുന്ന ഒരു റോബോട്ടോ അങ്ങനെയൊക്കെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യുക. അപ്പോൾ ഓർത്തിരിക്കാൻ എളുപ്പമായിരിക്കും. മികച്ച ലൈവ് ആക്ഷൻ ഷോർട്ട് ഫിലിം സെക്ഷനിൽ അവാർഡ് ലഭിച്ചത് I am not robot എന്നുള്ള ഷോർട്ട് ഫിലിമിനാണ്. മികച്ച ക്യാമറാമാൻ ആണെങ്കിൽ ലോൽ ക്രൗളിയാണ്. ലോൽ ക്രൗളിയാണ് മികച്ച cameraman. Cinema the brutalist. Okay, cinema the brutalist ആണ്. അടുത്തത് മികച്ച വിഷ്വൽ എഫക്റ്റും മികച്ച സൗണ്ടും ആണ്. അത് രണ്ടും എന്താണ്? ഡ്യൂൺ പാർട്ട് 2 എന്നുള്ള ഒരു സിനിമയ്ക്കാണ് കിട്ടിയത്. മികച്ച വിഷ്വൽ എഫക്റ്റും അതുകൂടാതെ മികച്ച സൗണ്ടും ഡ്യൂൺ പാർട്ട് 2. ഓക്കെ, മികച്ച ഒറിജിനൽ സോങ് ആണെങ്കിൽ എൽ മാൽ. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒറിജിനൽ സ്കോർ ആണ് അല്ലേ, ട്യൂൺ. ഇതാണെങ്കിൽ ഒറിജിനൽ സോങ്, അതാണെങ്കിൽ എൽ മാൽ, സിനിമ എമിലിയ പെരസ്. ഈ എമിലിയ പെരസ് എന്നുള്ള സിനിമയിൽ നിന്നായിട്ട് 13 വിഭാഗങ്ങളിലായിട്ട് എന്ത് നോമിനേഷൻസ് പോയി അവാർഡ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ മികച്ച ഒറിജിനൽ സോങ് എൽമാലാണ്, സിനിമ ചോദിച്ചാൽ എമിലിയ പെരസ്. അടുത്തത് മികച്ച documentary feature film No Other Land. മികച്ച ഡോക്യുമെന്ററി ഫീച്ചർ ഫിലിം ചോദിച്ചാൽ No Other Land, No Other Land. മികച്ച ഡോക്യുമെന്ററി ഷോർട്ട് ഫിലിം ചോദിച്ചാൽ the only girl in the orchestra, the only girl in the orchestra. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ആണെങ്കിലോ, മികച്ച ആനിമേറ്റഡ് ഫിലിം നമ്മൾ പറഞ്ഞു ഫ്ലോ അല്ലേ, ഇതാണെങ്കിൽ മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ആണ്. പഠിക്കുമ്പോൾ ശ്രദ്ധിച്ചു പഠിക്കണേ, ചിലത് ഫിലിം ആയിരിക്കാം, ചിലത് ഷോർട്ട് ഫിലിം ആയിരിക്കാം. ഓക്കെ, അപ്പൊ കാറ്റഗറി നോക്കി പഠിക്കണം. മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം ചോദിച്ചാൽ in the shadow of the surprise, in the shadow of the surprise ആണ് മികച്ച ആനിമേറ്റഡ് ഷോർട്ട് ഫിലിം. ഓക്കെ അല്ലേ.
അടുത്തത് 97ാമത് ഓസ്കാറിലെ ഏറ്റവും കൂടുതൽ അവാർഡ് സ്വന്തമാക്കിയ സിനിമ നമ്മളത് പറഞ്ഞു, അനോറയാണ് അല്ലേ. 5 നോമിനേഷൻസ്, 5 അവാർഡ് വാരിക്കൂട്ടിയ സിനിമയാണ് എന്ത്? അനോറ എന്ന് പറയുന്നത്. 5 എണ്ണം ഉണ്ട്. മികച്ച സംവിധാനം ആരായിരുന്നു? ഷോൺ ബേക്കർ, സീൻ ബേക്കർ അല്ലേ. ഷോൺ ബേക്കർ എന്നല്ലെങ്കിൽ സീൻ ബേക്കർ. നമ്മളത് എക്സാമിൽ ഏതാണ് ഓപ്ഷൻ അതനുസരിച്ച് ബബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് തിരക്കഥ അദ്ദേഹം തന്നെയായിരുന്നു എഴുതിയിരുന്നത്. പിന്നെ മികച്ച ചിത്ര സംയോജനം, എഡിറ്റിംഗ് നമ്മൾ പറഞ്ഞു, അത് അനോറയ്ക്കാണ് ലഭിച്ചത്. മികച്ച നടി അല്ലേ, മികച്ച നടി മിക്കി മാഡിസൺ അല്ലേ, മികച്ച നടി അനോറയിൽ അഭിനയിച്ച മിക്കി മാഡിസൺ ആയിരുന്നു. അതുകൂടാതെ മികച്ച സിനിമ അനോറ തന്നെയായിരുന്നു. 5 അവാർഡുകൾ ലഭിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ നാമനിർദ്ദേശം നോമിനേഷൻസ് പോയത് എമിലിയ പെരസ് എന്നുള്ള സിനിമയ്ക്കാണ്. 13 നോമിനേഷൻസ് ആണ് പോയത്, 13 നോമിനേഷൻസ് ആണ് പോയത്. പിന്നെ ലൈവ് ആക്ഷൻ ഹ്രസ്വ വിഭാഗത്തിൽ അല്ലെ, I am not a robot, I am not a robot എന്നുള്ളൊരു സിനിമ നമ്മൾ പറഞ്ഞില്ലേ, ലൈവ് ആക്ഷൻ വിഭാഗത്തിൽ മികച്ചതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സിനിമയാണ്. അങ്ങനെയുള്ള ആ ഒരു വിഭാഗത്തിലേക്ക് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച അമേരിക്കൻ നിർമ്മിത ഇന്ത്യൻ പശ്ചാത്തല ചിത്രം ചോദിച്ചാൽ ഈ പോയിന്റിനൊരു പ്രസക്തിയുണ്ട്. ഇന്ത്യൻ പശ്ചാത്തല ചിത്രം, അമേരിക്കൻ ചിത്രമാണ്, ഇന്ത്യൻ പശ്ചാത്തലമാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ആ ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ അനുജയാണ്. സംവിധാനം ആദം ജെ ഗ്രേവ്സ്. ആദം ജെ ഗ്രേവ്സിന്റെ അനുജ എന്നുള്ള ചിത്രമാണ് എന്ത്? ലൈവ് ആക്ഷൻ ഹ്രസ്വ വിഭാഗത്തില് ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിച്ച അമേരിക്കൻ നിർമ്മിത ഇന്ത്യൻ പശ്ചാത്തല ചിത്രം. 97ാമത് ഓസ്കാർ അവാർഡിന് വേണ്ടി ഇന്ത്യയിലെ ഒഫീഷ്യൽ എൻട്രി ചോദിച്ചാൽ ലപ്പാഡ ലേഡീസ്, ലാപ്ട ലേഡീസ് അല്ലേ. സംവിധാനം കിരൺ റാവു. കിരൺ റാവുവിന്റെ ലാപ്ട ലേഡീസ് ആണ് എന്ത്? ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ നോമിനേഷനിലേക്ക് പോയ ചലച്ചിത്രം. ആടുജീവിതം ആ സമയത്ത് പോകുന്നൊക്കെ നമ്മൾ വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. പക്ഷെ ആടുജീവിതത്തിനെ മറികടന്നുകൊണ്ട് ലാപ്ട ലേഡീസ് ആണ് എന്താ ഇന്ത്യയിൽ നിന്ന് ഓസ്കാർ നോമിനേഷനിലേക്ക് പോയ ചലച്ചിത്രം. ഓക്കെ, അപ്പോൾ ഓസ്കാറിനെ കുറിച്ച് മാക്സിമം പോയിന്റ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുകൂടാതെ ഈ വിവരം നിങ്ങളുടെ കൂട്ടുകാരിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.